എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ റോസ്മേരി വാട്ടറിനെ കുറിച്ചാണ് പറയുന്നത്. ഞാനും അങ്ങനെ ഒരു റോസ്മേരി വാട്ടർ മേടിച്ചു. ഒരു ബോട്ടിൽ ഫുൾ ഉപയോഗിച്ചു. റോസ്മേരി വാട്ടർ ഉപയോഗിച്ചിട്ട് എനിക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം ഞാൻ എൻ്റെ മുടി നന്നായിട്ട് പൊഴിയുന്നുണ്ടായിരുന്നു. അപ്പം മുടിയൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ വിചാരിച്ചൊരു റോസ്മേരി വാട്ടർ മേടിച്ച് ഉപയോഗിക്കാമെന്ന്. അങ്ങനെ ഞാനൊരു ബോട്ടിൽ റോസ്മേരി വാട്ടർ മേടിച്ചു. അത് അപ്ലൈ ചെയ്തതിന് ശേഷം എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഒരു ബോട്ടിൽ യൂസ് ചെയ്തപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട് മുടി നല്ല തിക്കായിട്ട് വളരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് ഞാനിതിൻ്റെ പരസ്യങ്ങളൊക്കെ കാണുമ്പം റോസ്മേരി വാട്ടർ മേടിക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ റോസ്മേരി മേടിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പം മേടിക്കണം മേടിക്കണം എന്നിങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ അടുത്തുള്ളൊരു കടയിൽ നിന്നാണ് ഞാനിത് മേടിച്ചത്. ഓൺലൈനിൽ നിന്നൊന്നുമല്ല മേടിച്ചത്. അപ്പം അങ്ങനെ ഇത് മേടിച്ചിട്ട് അപ്ലൈ ചെയ്തിട്ട് നല്ല വ്യത്യാസമുണ്ട്, മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് വളരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒരാൾ പറഞ്ഞു അവിടെ കടയിൽ. അപ്പം അങ്ങനെ അത് കണ്ടിട്ട് ഞാൻ മേടിച്ചതാണ്. നല്ല വ്യത്യാസമുണ്ട്. അപ്പം മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരെ ഇതൊന്ന് മേടിച്ച് അപ്ലൈ ചെയ്ത് നോക്കൂ, നമ്മുടെ മുടിയൊക്കെ നല്ല തിക്കായിട്ട് വളരും. അപ്പം ഞാനതെങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. മുടിയിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അപ്ലൈ ചെയ്ത്, കുളിക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, ഒരു മണിക്കൂർ മുമ്പൊക്കെ അപ്ലൈ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പം ഞാൻ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടാണ് ഇത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. അത് മുടി നന്നായിട്ട് ചീകി കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം മുടി മുകളിലേക്കും താഴേക്കും ഒക്കെ കുനിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ചീകും. അതിനുശേഷം നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഇത് നമ്മുടെ ഈ എന്തുവാ റോസ്മേരി വാട്ടർ നമ്മുടെ തലയോട്ടിയിലേക്കൊക്കെ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഞാൻ മുടി നന്നായിട്ട് കെട്ടിവെച്ച് നമ്മുടെ ഒരു ബുഷ് വെച്ച് കെട്ടിവെച്ചതിന് ശേഷമാണ് കിടന്നുറങ്ങുന്നത്. അപ്പം നമ്മൾ രാത്രി മുഴുവൻ വെക്കുമ്പോൾ നമ്മുടെ തലയിൽ നല്ലതുപോലെ ഇത് അബ്സോർവായി നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് അതേപോലെ നല്ല തിക്കായിട്ടും വളരാൻ തുടങ്ങും. അപ്പം റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് മേടിച്ച് നോക്കൂ, നല്ല റിസൾട്ടാണ്. മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല തിക്കായിട്ട് വളരുന്നതാണ്. നമ്മളിതേപോലെ ഏതെങ്കിലും ഓയിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പം നമ്മുടെ മുടി സാധാരണ ഊരുന്നതിനെക്കാട്ടിൽ കൂടുതലായിട്ട് ഊരുന്നുണ്ട്. ഏതെണ്ണ ഉപയോഗിക്കുമ്പോഴായാലും ആദ്യം നമ്മുടെ മുടി കുറച്ചൊക്കെ ഒന്ന് പൊഴിയും. അതിന് ശേഷമാണ് നമ്മൾക്കിത് നന്നായിട്ട് തലയിലേക്ക് പിടിച്ച് വരുന്നത്. നമുക്ക് സാധാരണ മുടി പൊഴിച്ചിലുള്ളതിനെക്കാട്ടിൽ കൂടുതലായിട്ട് ഓവറായിട്ട് മുടി പൊഴിയുന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഏത് ഓയിലായാലും അല്ലെങ്കിൽ ഇതേപോലെ റോസ്മേരി വാട്ടർ ആയാലും കൂടുതലായിട്ട് മുടി പൊഴിയുന്നെന്ന് കണ്ടാൽ നമ്മൾ അന്നേരം സ്റ്റോപ്പ് ചെയ്യണം. ചെറിയ രീതിയിലുള്ള മുടി കൊഴിച്ചിൽ എല്ലാവർക്കും ഉണ്ടാകും.
നമ്മുടെ മുടി നല്ല തിക്കായിട്ട് വളരാൻ വളരെ നല്ലതാണ്. അതേപോലെ ഇത് ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ അവൈലബിളാണ്. ഞാൻ നമ്മുടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്നുമാണ് മേടിച്ചത്. അതേപോലെ റോസ്മേരി ബോട്ടിൽ മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് നമ്മൾ വീട്ടിൽ എണ്ണ കാച്ചിയെടുക്കുകയോ അതേപോലെ ഇതേ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് അങ്ങനെ റോസ്മേരി ഉപയോഗിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ, മുടി അധികം വളരാതൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പാക്ക് ചെയ്യുന്നത് കൂടാതെ ഇതും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് മുടി വളരും. അപ്പം വളരെ നല്ലതാണ് rosemary water. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ വിലയാണെങ്കിൽ 225 രൂപയാണ്. നമ്മൾ ആൽപ്സിൻ്റെയാണ് ഞാൻ മേടിച്ചത്. അത് വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല തിക്കായിട്ട് വളരാൻ വളരെ നല്ലതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.